ഇന്ത്യയിലെ പ്രമുഖ ഓൺലൈൻ വാർത്താ പ്ലാറ്റ്ഫോമായ the wire തടയാൻ ഇന്റർനെറ്റ് സേവനദാതാക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. ഏകപക്ഷീയ സെൻസർഷിപ്പിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നുവെന്ന് the wire പ്രതികരിച്ചു. അതേസമയം ഇന്ത്യയിലെ 8000-ലധികം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തടഞ്ഞുവെക്കാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ എക്സിന്റെ ഗ്ലോബൽ അഫയേഴ്സ് അക്കൗണ്ടും കേന്ദ്ര സർക്കാർ തടഞ്ഞു.
ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദാനിയുടെയും കേന്ദ്രത്തിന്റെയും പൊള്ളത്തരങ്ങൾ രാജ്യത്തിന് മുന്നിൽ തുറന്നുകാട്ടാൻ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചു പോന്നിട്ടുള്ള the wire എന്ന ഓൺലൈൻ മാധ്യമ സ്ഥാപനത്തെ റദ്ദു ചെയ്യാൻ ഇന്റർനെറ്റ് സേവനദാതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേന്ദ്രം. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ 8000-ത്തോളം അക്കൗണ്ടുകൾ തടഞ്ഞുവെക്കാൻ ഉത്തരവ് നൽകിയെന്ന് എക്സ് പറഞ്ഞതിന് പിന്നാലെ എക്സിന്റെ ഗ്ലോബൽ അഫയേഴ്സ് അക്കൗണ്ടും കേന്ദ്ര സർക്കാർ തടഞ്ഞിരുന്നു. ഉത്തരവിൽ നിബന്ധനകൾ പാലിക്കാത്ത പക്ഷം കമ്പനിയുടെ പ്രാദേശിക ജീവനക്കാർക്ക് ഗണ്യമായ പിഴയും ജയിൽ ശിക്ഷയും ലഭിക്കുമെന്ന ഭീഷണിയും ഉണ്ടായിരുന്നു. ഇതോടൊപ്പം മക്തൂബ് മീഡിയ, കശ്മീരിയ തുടങ്ങിയ ഓൺലൈൻ മാധ്യമ സ്ഥാപനങ്ങളും അനുരാധ ഭാസിന്റേതുൾപ്പെടെയുള്ളവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളും കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം യുദ്ധസമാന സാഹചര്യം രൂപപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒട്ടനവധി തെറ്റായ വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് അത്തരം മാധ്യമങ്ങൾക്കെതിരെ ഒരു നടപടിയും എടുക്കാത്ത കേന്ദ്രം വിഷയങ്ങളെ വസ്തുനിഷ്ഠമായി നോക്കിക്കാണുന്ന മാധ്യമങ്ങളോടെടുത്ത ഈ നടപടി വിമർശന വിധേയമാക്കേണ്ടതുണ്ട്. News desk, Kairali news.